നമസ്കാരം. പത്തനാപുരത്ത് കുടുംബശ്രീയുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മുൻപിൽ ചെന്ന് പെട്ടുപോയ നാല് സ്കൂൾ കുട്ടികളുടെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കൃത്യസമയത്ത് അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇത് വീഡിയോ അടക്കം തന്നെ എടുക്കാനും സാധിച്ചു എന്ന് വേണം പറയാൻ. മന്ത്രി ഘോഷയാത്രയോടെയായിരുന്നു കുടുംബശ്രീയുടെ ഉദ്ഘാടനത്തിനായി വന്നത്. ഘോഷയാത്ര കഴിഞ്ഞ് മന്ത്രി റോഡ് ക്രോസ് ചെയ്ത് വേദിയിലേക്ക് നടക്കാൻ പോയതും ദൂരെ നിന്ന് ഒരു സ്കൂൾ വിദ്യാർത്ഥി വരുന്നത് കണ്ടു. ഒരാളാകുമെന്ന് കരുതി നോക്കിയപ്പോഴാണ് ഒരു സ്കൂട്ടറിൽ നാല് സ്കൂൾ വിദ്യാർത്ഥികൾ. മന്ത്രി വെറുതെ വിടുമോ? അവരെ ഇറക്കി നടന്നു പോകാൻ പറഞ്ഞു. ഘോഷയാത്ര കഴിഞ്ഞ് സ്റ്റേജിലേക്ക് പോകുമ്പോഴായിരുന്നു ഇങ്ങനെ കയറുന്ന വഴിയിൽ ഒരു സ്കൂട്ടറിൽ പ്രായപൂർത്തിയാകാത്ത നാല് കുട്ടികൾ വരുന്നത് മന്ത്രി കാണുന്നത്. അപ്പോൾ തന്നെ അവരുടെ വണ്ടി നിർത്തിച്ച് നടന്നു പോകാൻ ആവശ്യപ്പെട്ടു. വണ്ടി ഉരുട്ടി ഉരുട്ടി വിദ്യാർത്ഥികൾ സൈഡിലേക്ക് മാറി നിൽക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ പോലീസ് അവരുടെ വീട്ടിൽ അറിയിക്കണമെന്ന്, ആ വണ്ടിയുടെ ഓണറിന്റെ ലൈസൻസ് കട്ട് ചെയ്യണമെന്നും പോലീസിനോട് പറഞ്ഞു. എം വി ഡി അറിയിക്കണമെന്നും ആ ലൈസൻസിന്റെ കാര്യം ഉടൻ തീരുമാനമാക്കണമെന്നും മന്ത്രി അവിടെ വെച്ച് തന്നെ പറയുകയുണ്ടായി. ആ ലൈസൻസ് അങ്ങ് റദ്ദാക്കിയേക്ക് എന്ന് ഗണേഷ് കുമാർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാനും സാധിക്കുന്നുണ്ട്. നാല് കുട്ടികൾ ഒരു ബൈക്കിൽ ചെന്നുപെട്ടത് ഗതാഗത മന്ത്രിയുടെ മുൻപിലായത് കൃത്യസമയത്തായിരുന്നു എന്ന് പറയാം. അതും ഒരു സ്കൂട്ടറിൽ നാല് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നതാണ് ഏറ്റവും വലിയ നിയമലംഘനം. ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ പോട്ടെ, അതിൽ നാല് പേർ, നാല് പേരും പ്രായപൂർത്തിയാകാത്തവരും സ്കൂൾ യൂണിഫോം ധരിച്ചിരിക്കുന്ന കുട്ടികളും. ഇത് കൃത്യമായി കണ്ട് അതിനുള്ള നടപടി എടുക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കൃത്യമായി വന്നുപെട്ടത് നമ്മുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മുന്നിൽ തന്നെയാണ്. അദ്ദേഹം അപ്പോൾ തന്നെ ആ കുട്ടികളെയും മാതാപിതാക്കളെയും ആ വണ്ടിയുടെ ഓണറിനെയും പൂട്ടി. ആ കുട്ടികൾ എത്ര പറഞ്ഞിട്ടും കെഞ്ചിയിട്ടും മന്ത്രി മുഖവുരയ്ക്ക് എടുത്തില്ല. നിങ്ങൾ മാറി നിൽക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾ വന്നതിന് ശേഷം പോകാം. അത് മാത്രമല്ല, അവരെ അവരുടെ മാതാപിതാക്കൾ വരുന്നത് വരെ അവിടെ പിടിച്ചു നിർത്തുകയും ചെയ്തു. ഇവർ വല്ലയിടത്തും വീണ് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ഞങ്ങൾ സമാധാനം പറയണ്ടേ? ഇതൊന്നും കണ്ടില്ലേ എന്നല്ലേ നിങ്ങൾ ചോദിക്കുകയുള്ളൂ. എല്ലാവരും ഇത് സത്യമാണ് എന്ന് അംഗീകരിക്കുന്നുണ്ട്. ഇതിങ്ങനെ പരസ്യമായ നടപടി എടുക്കുമ്പോഴാണ് ജനങ്ങളെല്ലാം തന്നെ വളരെയധികം നിർണായകമായ രീതിയിലേക്ക് ഇത് മനസ്സിലാക്കുന്നതെന്ന് പറയുന്നു. ജനങ്ങൾ നിയമങ്ങളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതെന്ന് മന്ത്രിയുടെ ഈ പ്രവൃത്തി കണ്ട് നിരവധി പേർ പറയുന്നുണ്ട്. മെയിൻ റോഡിൽ പോലീസ് കാണുമെന്ന് ഭയന്നാണ് കുട്ടികൾ ഇടവഴിയിലൂടെ ഇത്രയും ധൈര്യത്തോടെ വളരെയധികം സ്പീഡിൽ ഒരു സ്കൂട്ടറിൽ ഹെൽമറ്റ് പോലും വെക്കാതെ വന്നത്. എന്നാൽ കൃത്യമായി മന്ത്രി ഘോഷയാത്ര കഴിഞ്ഞ് സ്റ്റേജിലേക്ക് കയറുന്ന സമയം തന്നെ കുട്ടികൾ മുമ്പിൽ വന്ന് പെടുകയായിരുന്നു എന്ന് പറയാം. അവർക്ക് ആ നിയമലംഘനം കണ്ണിൽ പെടേണ്ടതായിരുന്നു എന്നും കൃത്യമായ രീതിയിൽ അതെല്ലാം തന്നെ നിയമലംഘനം കിട്ടേണ്ടതായിരുന്നു എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ആ കുട്ടികളെ മന്ത്രി കാണില്ലായിരുന്നു എന്നതും സത്യമാണ്. മന്ത്രിയെയും ആളുകളെയും കുട്ടികൾ കണ്ടപ്പോൾ തന്നെ ആദ്യം ഒന്ന് ഭയന്നു. നിരവധി ആളുകളും ഒരു പോലീസും ഒരാളും നടന്നു പോകുന്നത് കണ്ടപ്പോൾ കുട്ടികളൊന്ന് ഭയന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്തപ്പോഴേക്കും മന്ത്രി പിടിച്ചു.
പിന്നാലെയാണ് ഫൈൻ ഉൾപ്പെടെയുള്ളത് കുട്ടികൾക്ക് നേരെ വന്നത് എന്ന് പറയാം. ഇപ്പോൾ പോലീസുകാരോടും കുട്ടികളുടെ വീട്ടിൽ വിളിക്കാനും വണ്ടിയുടെ ഓണറെ അറിയിക്കാനും പറഞ്ഞത് കൃത്യമായ കാര്യമാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നത് കൂടാതെ ഹെൽമറ്റ് പോലും ഇല്ലാത്ത നാല് സ്കൂൾ കുട്ടികൾ അവരുടെ സ്കൂൾ യൂണിഫോമിലാണ് ഈ വണ്ടിയിൽ യാത്ര ചെയ്തത്. ഒന്നെങ്കിൽ ഇവർ സ്കൂളിൽ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തിരികെ വരുന്നതായിരിക്കാം. സ്കൂൾ അധികൃതരും ശ്രദ്ധിച്ചിട്ടില്ല. സ്കൂൾ അധികൃതർ കൂടി ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് പറയുന്നു. ഇതൊരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യമാണെന്നാണ് മന്ത്രി പറയുന്നത്. ഇത് മാതാപിതാക്കളെ പറഞ്ഞ് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാപ്പിക്കുകയും അവർക്ക് ഇതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ അറിയിക്കുകയും ചെയ്യും. അതുപോലെ ആ വണ്ടി ഓണറിന്റെ കാര്യം കട്ടപ്പുക എന്ന് വേണം പറയാൻ. സ്കൂളിൽ നന്നായി നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവർ വെളിയിലിറങ്ങിയാൽ യൂണിഫോം ഇട്ടത് കൊണ്ട് തന്നെ നിങ്ങൾ അതിന് ഉത്തരവാദിത്തം പറയണമെന്നും പറയുന്നുണ്ട്. പതിനാറോ പതിനേഴോ പതിനെട്ടോ വയസ്സാകട്ടെ, ലൈസൻസ് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് വളരെയധികം ശിക്ഷാർഹമാണ്. അത് ഏത് വഴിയിലൂടെയാണെങ്കിലും ഹെൽമെറ്റ് ഇല്ലാതെ ഓടിക്കുന്നത് വളരെയധികം ശിക്ഷാർഹമാണ്. അതിനേക്കാൾ ഉപരി ഒരു സ്കൂട്ടറിൽ നാല് പേർ സഞ്ചരിക്കുക എന്നതും വീ-, വീണ്ടും നിയമലംഘനമാണ്. അങ്ങനെ കുറേയധികം നിയമലംഘനമാണ് ഇതിനകത്തുള്ളതെന്നും മന്ത്രി തന്നെ എടുത്തു കാണിക്കുന്നുണ്ട്.